അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം ഏറെ ബുദ്ധിമുട്ടുന്ന പ്രദേശത്താണ് കോളറ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ ഇനിയും രോഗം പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്ന ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് ജനങ്ങളെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു. രോഗബാധ കൂടുതൽ പേരിൽ കണ്ടെത്തിയിട്ടില്ലെങ്കിലും ജനവാസ മേഖലയിൽ ഇത്തരം ഗുരുതരമായ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് തള്ളിക്കളയുന്നില്ല. മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണവും ഉൾപ്പെടെയുള്ള സജീവമായ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നു. എന്നാൽ ജനങ്ങളുടെ ഭീതി വിട്ടൊഴിയുന്നില്ല.
ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മക്കളെ പുറത്തിറക്കാതെ വീട്ടിനകത്ത് പൂട്ടിയാണ് ഇട്ടേക്കുന്നത്.
തീരദേശത്തെ വൃത്തിഹീനമായ സാഹചര്യങ്ങളാവും കോളറ ബാധയ്ക്ക് കാരണമായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. കുടിവെള്ളം മുതൽ ശ്വസിക്കുന്ന വായു വരെ മലിനമായ സാഹചര്യത്തിലാണ് ജനജീവിതം. കുടിവെള്ളം കിട്ടാനില്ലാത്തത് മൂലം പലപ്പോഴും മലിനജലം തന്നെ കുടിവെള്ളമാക്കേണ്ട അവസ്ഥ.
കൂടുതലും ഇവിടെ പൈപ്പിൽ നിന്ന് വിടുന്ന വെള്ളമാണ് എടുക്കുന്നത്. ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ വരുമ്പോഴത്തേക്കാണ് മേളിൽ ചെന്നെടുക്കുന്നത്.
ഈ കുടിവെള്ളത്തിൽ കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൽ എന്തരുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കൊന്നും അറിയാൻ പറ്റില്ല.
കിണറുകളുടെ സമീപത്ത് തന്നെയാണ് കക്കൂസുകളും സ്ഥിതി ചെയ്യുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ പല കുടുംബങ്ങൾക്കും കക്കൂസ് സൗകര്യങ്ങളില്ല.
പിന്നെ പൊതുവേ ഞങ്ങളുടെ പരിസരങ്ങൾ വൃത്തിയില്ല, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഏക്കർ കണക്കിന് വസ്തുവൊന്നുമില്ല. ഞങ്ങളിടുന്ന വേസ്റ്റ് അടുത്ത വീട്ടുകാർ അവിടെ കൊണ്ടിടും, ആ വീട്ടുകാർ അതിനടുത്തുള്ള തെങ്ങുമൂട്ട് കൊണ്ടിടും. ഈ പൊതുവഴികളിലാണ് ഞങ്ങൾ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നത്.
ചുരുക്കത്തിൽ രോഗബാധ കണ്ടെത്തിയതിനു ശേഷം മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ. തീരദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചില്ലെങ്കിൽ ഇനിയും സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് തള്ളിക്കളയുന്നില്ല. ക്യാമറാമാൻ പ്രവീൺ നെല്ലിമൂട്ടിനൊപ്പം T G Sajith, Thiruvananthapuram, India Vision.